ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒക്ടോബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. അഭിമാനബോധവും ധർമ്മബോധവും ആത്മാർത്ഥതയും പരിശ്രമശീലവും വളരെയധികം കൂടുതലുള്ളവരാണ് ഈ കാർത്തിക നക്ഷത്രക്കാർ. മേടം രാശിയിലാണെങ്കിൽ പതിനഞ്ച് നാഴികയും ഇടവം രാശിയിൽ നാൽപ്പത്തിയഞ്ച് നാഴികയും കൂടിച്ചേരുന്ന നക്ഷത്രം കൂടിയാണ് ഈ കാർത്തിക നക്ഷത്രം. അതിൽ മേടം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ കാർത്തിക നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ ഒക്ടോബർ മാസത്തിൽ വളരെയധികം ശ്രദ്ധയും അത്ര തന്നെ ഈശ്വരാനുഗ്രഹവും വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. ഒക്ടോബർ മാസം ആരംഭത്തിലാണെങ്കിൽ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ നിവൃത്തിസ്ഥാനമായിട്ടുള്ള ഏഴാം ഭാവത്തിൽ നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് ഈ ചൊവ്വയുടെ ദൃഷ്ടി വരുന്നതുകൊണ്ട് ആരോഗ്യസ്ഥിതി പൊതുവേ തൃപ്തികരമായിട്ട് കാണുന്നതായിട്ടൊരു സമയമാണ്. എന്നാലോ ഏഴര ശനിയുടേതായിട്ടുള്ള കാലഘട്ടം മേടം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാർക്ക് നിലനിൽക്കുന്നതുകൊണ്ടും അഞ്ചാം ഭാവത്തിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യം നിലനിൽക്കുന്നതുകൊണ്ടും ഒക്ടോബർ മാസത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ജന്മരാശ്യാധിപനായിരിക്കുന്ന ചൊവ്വയ്ക്ക് അഷ്ടമഭാവസ്ഥിതി വരുന്നതുകൊണ്ട് ചില സമയങ്ങളിൽ മനസ്സിന് ടെൻഷനും ക്ഷീണാവസ്ഥകളും തോന്നുമെങ്കിലും പെട്ടെന്ന് വരുന്നതായിട്ടുള്ള ദേഷ്യഭാവത്തെയും കോപശീലത്തെയും നിയന്ത്രിച്ച് വളരെയധികം ക്ഷമാശീലത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയങ്ങളിൽ യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കൂടുതലും ശ്രദ്ധിക്കുന്നതും വളരെ നല്ലതാണ്. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള യാത്രകളെ കഴിവതും ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും വളരെയധികം കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടൊരു സമയമാണ്. കർമാധിപനും ലാഭാധിപനുമായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ ഏഴര ശനിയുടേതായിട്ടുള്ള സ്വാധീനതയിൽ പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ടും നിവൃത്തിനാഥനും ശയനകളത്രകാരകനുമായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ഒക്ടോബർ മാസം ഒമ്പതാം തീയതി മുതൽ നീചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നതിനാൽ സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുവാൻ അനുകൂല സ്ഥിതി കാണുന്നില്ല ഈ ഒരു സമയങ്ങളിൽ.
പ്രത്യേകിച്ച് തൻ്റെ കൂടെ നിൽക്കുന്ന സഹായികളിൽ നിന്ന് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ വരാതെ നോക്കണം ഈ ഒരു കാലഘട്ടത്തിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും പരസ്പരം വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ട് ക്ഷമാശീലത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടൊരു സമയമാണ്. എന്നാൽ ധനസംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. ധനസന്താനകാരകനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ സ്വാധീന ശക്തി ധനപരമായിട്ട് അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടൊരു സമയമാണ്. എന്നാൽ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ചിലവ് വർധന കൂടുതലും കാണുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കണം ഈ ഒരു സമയങ്ങളിൽ. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ ഒഴിവാക്കേണ്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. മേടം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ കാർത്തിക നക്ഷത്രക്കാരിൽ ഈ ഒക്ടോബർ മാസത്തിലെ ശിവക്ഷേത്രത്തിലെ പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും പിൻവിളക്ക് വയ്ക്കുന്നതും വളരെ ഉചിതമാണ്. ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും നെയ്വിളക്ക് വയ്ക്കുന്നതും വളരെ നല്ലതാണ്. ദേവിക്കാണെങ്കിലോ കുങ്കുമാർച്ചന ചെയ്യുന്നതും വളരെ വളരെ നല്ലതാണ് ഈ ഒരു ഒക്ടോബർ മാസത്തിൽ. ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ കാർത്തിക നക്ഷത്രക്കാരിലാണെങ്കിൽ വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ആരോഗ്യസ്ഥിതി പൊതുവേ തൃപ്തികരമായിട്ട് കാണാമെങ്കിലും ഒക്ടോബർ മാസം ഒമ്പതാം തീയതി മുതൽ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ശുക്രന് നീചസ്ഥിതി വരുന്നതുകൊണ്ടും ഈ സമയത്ത് സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലാണെങ്കിൽ കേതു നിൽക്കുന്നത് കൊണ്ട് ഒമ്പതാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ദൈനംദിന ജീവിതത്തിൽ ആരോഗ്യപരിപാലനത്തിൽ ജീവിതാനുഷ്ഠാനങ്ങളിലെല്ലാം തന്നെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. തൊഴിൽപരമായിട്ട് കർമ്മപരമായിട്ട് നോക്കുമ്പോഴാണെങ്കിൽ ഭാഗ്യാധിപതിയും കർമാധിപതിയുമായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ പതിനൊന്നാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റേതായ അനുകൂല സ്ഥിതി മൂലവും തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. പത്താം ഭാവമായിട്ടുള്ള കർമ്മസ്ഥാനത്താണെങ്കിൽ രാഹുവിൻ്റെ സാന്നിധ്യമുള്ളതുകൊണ്ടും നിവൃത്തിനാഥനായിരിക്കുന്ന ചൊവ്വയ്ക്ക് ആറാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ടും കർമ്മപരമായിട്ട് അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ മനോവിഷമതകളോ വരാതെ നോക്കണം ഈ ഒരു സമയങ്ങളിൽ.
പ്രത്യേകിച്ച് കർമ്മപരമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്തു പ്രവർത്തിക്കുമ്പോഴും കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. ഈ ഒക്ടോബർ മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ വിദ്യാർത്ഥികളിൽ പഠന സംബന്ധമായിട്ട് അലസതകളും ക്ഷീണാവസ്ഥകളും വരാതെ നോക്കണം. കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടൊരു സമയമാണ്. എന്നാൽ ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റേതായ അനുകൂല സ്ഥിതിയും സർവീശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ഉച്ചഭാവസ്ഥിതി മൂലവും കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും പഠന സംബന്ധമായിട്ടുമെല്ലാം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതിക്ക് ശേഷമുള്ള സമയത്ത്. അതുകൊണ്ട് ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരിലെ ഈ ഒരു സമയത്ത് ഭഗവതി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും കടും പായസം ചെയ്യുന്നതും വളരെ വളരെ നല്ലതാണ്.